അമ്മേ ദേവി ശരണം ദേവി. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ 2025ലെ പൂജവയ്പ് ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ 2025 സെപ്റ്റംബർ 27-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5-ന് ക്ഷേത്ര നടപ്പന്തലിൽ വച്ച് ഭക്തജനങ്ങൾക്ക് നേരിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലി സമൂഹ ലളിതാ സഹസ്രനാമാർച്ചന നടത്തിയിരുന്നു. അതിൽ എനിക്കും ഭാഗവത്താകാൻ പറ്റി. ദേവിയുടെ ഒന്നാമത്തെ നാമം ഓം ശ്രീമാതൈ നമ എന്നാണ്. അല്ലയോ പരമകാരുണികയായ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം എന്ന് പറഞ്ഞു തുടങ്ങി ഓം ലളിതാംബികയേ നമ എന്ന അമ്മയുടെ 1000 നാമം കൊണ്ട് അവസാനിക്കുന്നു. ഈ ലളിതാ സഹസ്രനാമം ഭക്തജനങ്ങൾക്ക് നിത്യം പാരായണം ചെയ്യുന്നത് വഴി മുപ്പത്തിമുക്കോടി ദേവതകളുടെയും അനുഗ്രഹം ജ്ഞാനമായി, ബുദ്ധിയായി, അനുഗ്രഹമായി, ഓജസ്സായി, തേജസ്സായി നിറയുന്നു എന്നാണ് സങ്കല്പം. അമ്മേ ദേവി ശരണം ദേവി. 2025ലെ ശ്രീ കരിക്കകം ദേവി ക്ഷേത്രത്തിലെ പൂജവയ്പ് ഉത്സവങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ.